നമ്മളിപ്പോൾ ആൻഡമാൻ നിക്കോബാർ ദ്വീപിലുള്ള റോസ് ഐലൻഡിലേക്കാണ് പ്രവേശിക്കാനായി പോകുന്നത്. ഈ റോസ് ഐലൻഡിൻ്റെ കവാടത്തിൽ തന്നെ ഒരു ജപ്പാൻ ബങ്കറാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ജപ്പാൻ സൈന്യം നിർമ്മിച്ചതാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് കാലഘട്ടത്തിലാണ് ജപ്പാൻ സൈന്യം ഈ ദ്വീപുകൾ പിടിച്ചടക്കിയത്. ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ ബങ്കറിൻ്റെ ചില പ്രത്യേകതകൾ, ഇത് മുഴുവൻ കോൺക്രീറ്റ് ഘടനയാണ് എന്നുള്ളതാണ്. ഇത് സൈനികമായ ഈ ബങ്കറുകളിലായിരുന്നു സൈന്യത്തിൻ്റെ അല്ലെങ്കിൽ സൈനികരുടെ താമസം, ആയുധങ്ങൾ, ഭക്ഷണം, മറ്റ് സൈനിക ഉപകരണങ്ങൾ എന്നിവയൊക്കെ ഇതിനകത്ത് സൂക്ഷിച്ചിരുന്നു. എന്തായാലും ശരി, ആ കാലഘട്ടത്തിൽ വളരെ പ്രസക്തമായിരുന്നു ഈ ജപ്പാൻ ബങ്കറുകൾ. ഇടുങ്ങിയ താമസ സൗകര്യമായിരുന്നു അതിനകത്ത് ഉള്ളത്. നമ്മളതിനകത്തേക്ക് ഞാൻ കയറിയപ്പോൾ നിങ്ങളതിനകത്തുള്ള ആ ഇടുങ്ങിയ സാഹചര്യങ്ങൾ കണ്ടല്ലോ.